ആ ആ ആ ആയിക്കോട്ടെ. 500 പൊറോട്ട, 500 പൊറോട്ട മറ്റന്നാൾ 11 മണിയോടെ അവിടെ എത്തും. ആ എത്തും. ഇത് ഞാനല്ല പറയണത്, ഞാൻ കാറ്ററിംഗ് തുടങ്ങി എത്ര കാലമായി. അതെ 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 അതെ. ആ ആ നമ്മളെ പൊറോട്ട സൂപ്പറല്ലേ, നൂല് പോലെയാണ്, വെണ്ണ പോലെയാണ്. അല്ല അല്ല, നൂൽ പൊറോട്ട പറയുന്നുണ്ട്. ആ അതെ അതെ അതെ. ആ എത്തിക്കുന്നേ, ഒരു പണി പഠിക്കണ്ട കേട്ടോ, ഞാനല്ല ഇവിടെ, നമ്മൾ പരിപാടി കലക്കും കേട്ടോ. Okay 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 okay. ആടാ 500 പൊറോട്ട മറ്റന്നാ 11 മണിക്ക് നമ്മളെ കരുളായിൽ ബീരാക്കാരെ വീട്ടിലേക്ക് എത്തണം.
ആ അതെ.
കേൾക്കണേ ജി?
ആ ഉണ്ട്.
ആ ഒന്ന് വേഗം നോക്ക് ഒരാള്. ഡാ
ആ
ഇവിടെന്നാ പിന്നെ ആ വരുന്ന ആളില്ലേ, മൂപ്പര് ഇവിടെ വന്ന് തിരിച്ചു പോകുന്നത് വരെ ഈ ഒരു അക്ഷരമുണ്ടരുത്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല
ഒന്നും മുണ്ടരുത്.
ഇല്ല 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 ഒന്നുമുണ്ട്.
ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പല്ലേ?
ആ ഉണ്ട്.
അയ്യോ. സാറ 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 സാറ. ആ വരി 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 വരി.
ഞാനേ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നാണേ.
ആ
അപ്പൊ ഇവിടെ വെറുതെ ഒന്ന് വന്ന് പോകാൻ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഏൽപ്പിച്ചിരുന്നല്ലോ.
ആ സാധനങ്ങള്
250 പൊറാട്ട, 500 വെള്ളപ്പം, 500 നൂൽപുട്ട്, അതിക്കുള്ള കറി സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നു.
ആണോ?
4 മണിക്ക് പരിപാടിയാണേ. അപ്പോൾ
4 മണിക്ക്
മറന്നിട്ടൊന്നുമില്ലല്ലോ. ഹലോ,
അയ്യേ മറക്കേ ഞങ്ങളോ? ആ അത് പിന്നെ
എന്ത്?
അതായത് നിങ്ങളോടായിട്ട് ഞാൻ പറയാണല്ലോ, ഒരു ഭയങ്കര സംഭവമുണ്ട്.
ആ ആ
എൻ്റെ പണിക്കാരനാണ് അയക്കണത്.
ആ ആ
അവങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ബൈക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
പെട്ടെന്നൊരു ആക്സിഡൻറ്റ്, ഒരു ജീപ്പ് വന്നൊരു ഒറ്റ ഇടിയാ.
ആ
നിങ്ങൾ ഈ പൊറോട്ടയും വെള്ളപ്പവും നൂൽപുട്ടും കറികളൊക്കെ പാടെ റോട്ടിൽ അത്തട്ട പോലെ കിടക്കുകയാണ്.
ചെറുക്കനെ ആസ്പത്രി കൊണ്ടുപോയില്ലേ?
ഓന് വീട്ടുകാരൊന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞ് പാവം കാലൊടിഞ്ഞു തോന്നി.
അല്ല കുട്ടിയെ, ഏയ് ആ
അതെ, അത് മുണ്ടൂല, അത് സംസാരിക്കാൻ പറ്റാത്തൊരു ഊമയാണ്.
ആ എന്താണ് അടച്ച
ജന്മനാ സംസാരശേഷി ഇല്ലതിന്.
സംസാരല്ലേ?
ഇല്ലേ, ഒന്നും മനസ്സിലാവില്ല.
യാ, എന്നിട്ട് എന്താ പറ്റിയ?
പറ്റിയതല്ല അവസ്ഥ, കാലൊടിഞ്ഞു തോന്നുന്നുണ്ട്.
എന്താ ഇതൊരു കാര്യം ചെയ്യ്, എന്റെ സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ലേ വേണ്ട, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട് ഇത് ആ ചെറുക്കനെ എങ്ങനെയും ആസ്പത്രി കൊണ്ടാവാൻ നോക്കും കേട്ടോ.
ആ ആ കൊണ്ടുപോയിക്കോളാം കൊണ്ടുപോയിക്കോളാം.
ആ എന്താ മുണ്ടാപ്രാണി എന്നൊക്കെ പറയാനുള്ള.
ആ പിന്നെ കഴിഞ്ഞിട്ടില്ല,
ആ
കേക്കണോ? ആ വന്നിട്ട് അവിടെ കിടക്കണ കിടപ്പില് ഈ സാധനങ്ങളൊക്കെ വിരിച്ചു കിടക്കാണ്. അതിന്റെ ഇടയിൽ കിടന്നിട്ട് ഓൻ ഒറ്റ കോളാണ്. എന്റെ പൊന്നാരേട്ടാ, ഈ സാധനങ്ങളൊക്കെ എങ്ങനെ നമ്മളെ അംശത്തിൽ കുട്ടികൾക്കൊക്കെ കൊണ്ടു കൊടുക്കാന്ന് കരഞ്ഞു വിളിച്ചു ചോദിച്ചു പാവം.
എന്താ? അല്ല, ആര് ഫോൺ ചെയ്തു? ഓനെനിക്ക് ഫോൺ ചെയ്തു. എനിക്കൊരു കാര്യം ലേക്കണ്ടേ, 4 മണിയാകുമ്പോ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ എൻ്റെ പെരയിലെത്തിച്ചിട്ടില്ലെങ്കിൽ അന്നെയും കൊല്ലും, എൻ്റെ ഊമനെയും കൊല്ലും, ഈ പെരക്കും ഞാൻ തീ വെക്കും. അത് ഓർത്തോ. എനിക്ക് എന്നെ മനസ്സിലായിട്ടില്ല ഞാൻ ആരാണെന്ന്. ഈ അംശത്തിൽ കുട്ടിയാക്കാൻ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ.
എടാ, എന്റെ കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഉറപ്പല്ലേ? കുഴക്കടാ പാവ്.